Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും ഇവിടെ വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ഇന്നലെ രാത്രി തൊട്ട് എനിക്ക് വല്ലാണ്ട് വൊമിറ്റിങ്ങും ഈ പറഞ്ഞ പോലെ ലൂസ് മോഷനും ഒക്കെ ആയിരുന്നു കേട്ടോ. ഒട്ടും വയ്യ രാവിലെ, എന്നാലും എഴുന്നേറ്റ് വന്നു. അപ്പം ആദ്യം ഡാഡിക്ക് ഡോൺ ചേട്ടനുള്ള കട്ടൻ കാപ്പി ഇട്ട് വെച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് എൻ്റെ ബോഡി അനങ്ങില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പെട്ടെന്ന് സൊമാറ്റോന്ന് വട ഓർഡർ ചെയ്തു. എല്ലാവരും കഴിച്ചതേ പിള്ളേരെ റെഡിയാക്കി. ഇന്ന് അവർക്ക് അവിടെ എൻവയോൺമെൻറ്റ് ഡേ സെലിബ്രേഷനാണ്, സോ ഗ്രീനാണ്. അപ്പോൾ ഇതാണ് തോമുന് ബേബി ഓണിന്ന് വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. ഭയങ്കര റീസണബിൾ റേറ്റ് കിട്ടിയതാണ്. ഇന്ന് ഒരു വ്യത്യാസമായിട്ട് ഡിമ്പിളാണ് അവിടെ കൂട്ടിയിരിക്കുന്നത്. Because എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേ ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി റിവ്യൂവിന് വരേണ്ട ഡേ എന്ന് പറയുന്നത് പീരിയഡ്സ് ആയതിനു ശേഷം വരാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ദേഹയിലൊക്കെ പോയിട്ട് ഇന്നൊരു വെറൈറ്റിക്ക് ഞാൻ ബസ്സിലാണ് തിരിച്ച് പോണത് ഡോൺ ചേട്ടൻ്റെ അടുത്ത്. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു, നീ ഓട്ടോയിൽ വരണ്ട, ഭയങ്കര കാശാവും. ഇവിടുന്ന് നമ്മൾ ആ മണ്ണൂത്തി സൈഡ് വരെ പോകുന്നതിന് എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ മുകളിൽ മുന്നൂറ് രൂപയ്ക്ക് എന്തായാലും വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പം ശരി, അതാണ് സുഖം. അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ തൃശ്ശൂർ വന്നിട്ടൊന്ന് ബസ്സിലൊന്ന് പോകണം, ഒരു പ്രാവശ്യമെങ്കിലും തന്നെ ഒന്ന് ബസ്സിൽ പോകണം, പിന്നെ തോമൂനെ ഒന്ന് കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് തൃശ്ശൂർ സ്റ്റാൻഡിലേക്ക്, അതായത് വടക്കേ സ്റ്റാൻഡിലേക്ക് ഞാൻ ബസ് കയറി. പതിമൂന്ന് രൂപ പോയിൻ്റാണ് കേട്ടോ, എൻ്റെ അറിവിൽ പതിമൂന്ന് രൂപയാണ്. അങ്ങനെ എല്ലാം കണ്ട് കേട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് ഷുഗർ നോക്കിയപ്പോൾ വളരെ ലോയാണ്, അതിൻ്റെ കൂടെ മെറ്റ്ഫോമിനൂടെ കഴിച്ചാൽ ചിലപ്പോൾ ഞാൻ അടിച്ചു പോകും. നമ്മൾ കല്യാണത്തിന് മുമ്പെന്ന് വെച്ചാൽ നമുക്ക് വേറെ കമ്മിറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, പിള്ളേരെ നോക്കണ്ട, അങ്ങനെ ഒന്നുമില്ലല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, വീട്ടിലെ ജോലികളുണ്ട്, പിള്ളേരെ നോക്കണം. അപ്പോൾ ഇത് അടിച്ച് കിടന്നാൽ വലിയ സുഖം കാണില്ല. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു വൺ മന്ത് നമുക്ക് ഇങ്ങനെ പോട്ടെ, നെക്സ്റ്റ് മന്ത് സാധാരണ പോലെ ഒരു സൈക്കിളിൽ പീരിയഡ്സ് തരുവാണെങ്കിൽ അങ്ങനെ പൊക്കോട്ടെ, പക്ഷേ എന്നിട്ടും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. വളരെ നല്ലൊരു ഡോക്ടർ കേട്ടോ. അങ്ങനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ ഡോൺ ചേട്ടൻ പറവട്ടാനിയിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ബേബി ഓണിന്ന് ഷൂ വാങ്ങിച്ചത് മടക്കി കൊടുക്കണമായിരുന്നു. ചാക്കോച്ചന് വാങ്ങിച്ചത് പാകമല്ലായിരുന്നു. അവിടെ വെച്ച് നോക്കിയപ്പോൾ വലിയ മീൻസ് അവർ മൂന്ന് പേരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. ഞാൻ എൻ്റെ ഒരു ഊഹത്തിന് വാങ്ങിച്ചതാണെങ്കിലും അവനും കാലൊതുക്കണ ടൈപ്പല്ല. സോ അതെനിക്ക് പണിയായി. അപ്പോൾ ഇന്നെന്തായാലും അത് മാറാൻ പോകണമെന്ന് ഓൾറെഡി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ബില്ലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ടാഗ് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ വെസ്റ്റിറ്റോ, ഞങ്ങൾ തൂക്കി വിൽക്കാവുന്ന കട എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. ആ അപ്പോൾ അത് മാറാനായിട്ട് പോയി. അപ്പം വളരെ എളുപ്പത്തിൽ മാറി. അപ്പോൾ ഈ ഒരു സ്ഥലം വരുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാണ്. കാരണം ഞങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടാണ് എടുത്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സ്റ്റെപ്പിലിരുന്നുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഭയങ്കര ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ എനിക്ക് മെയ് ട്വൻറ്റിയിലേക്ക് എൻ്റെ മെമ്മറീസ് പോകും കേട്ടോ. അങ്ങനെ തൃശ്ശൂർ റൗണ്ട് ഫുള്ള് ആ ബസ്സിൽ കണ്ട്, മീൻസ് നമ്മൾ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ നമ്മൾ ആസ്വദിച്ച് പോവാണ്. സത്യം പറയാലോ, ആസ്വദിച്ച് പോകണം. ഓരോന്നും കട കണ്ട്. കോട്ടയത്തൊക്കെയാണ് ഞാൻ ഓരോ കടയും കയറി കണ്ടെന്ന് വെച്ചിട്ട് എല്ലാ കടയിലും കയറി സാധനം വാങ്ങിച്ച് അടിച്ച് പൊളിച്ച് നടക്കുക എന്നുള്ളതല്ല.
എന്താ പറയുക, കണ്ട് പോ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എറണാകുളത്തായിരുന്നപ്പോഴും സെയിം കേട്ടോ. മേനകയിലെ ഒരു കട വിടാതെ പോലും നമ്മളെല്ലാത്തിലും കയറി ഫ്രണ്ട്സായിട്ട് നടക്കുമായിരുന്നു. പക്ഷേ എല്ലാം വാങ്ങിക്കണമെന്നില്ല. അങ്ങനെ അതേ ഞാൻ വടക്കേ സ്റ്റാൻഡിലെത്തി. എന്നിട്ട് ഇനി നമുക്ക് ഞാൻ പറഞ്ഞു പറവട്ടാനിയിൽ പോകണം. അപ്പോൾ പറവട്ടാനി ബസ്സിൽ കയറി അവിടെ പോയി ഇറങ്ങും. അപ്പോൾ ഇവിടുന്ന് പതിമൂന്ന് രൂപ പോയിൻ്റാണ്. പക്ഷെ നമുക്ക് ആകെ ഇരുപത്താറ് രൂപയെ ചിലവായുള്ളൂ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ പൂച്ചട്ടി വണ്ടി പുറകെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാക്കോച്ചനവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. തോമൂന് സത്യം പറഞ്ഞാൽ ഇന്ന് ഡോൺ ചേട്ടനും വയ്യ, എനിക്കും വയ്യ. അപ്പോൾ അതേ തോമു സ്റ്റാറൊക്കെ വാങ്ങിച്ച് അവിടെ നിൽപ്പുണ്ട്. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ പോയി ഇവരെ പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. തോമു ഇന്ന് ഡിമ്പിൾ മാറിയപ്പോൾ ഒന്ന് ഞെളിയെങ്കിലും ഇന്ന് വൊമിറ്റൊന്നും ചെയ്തില്ല. പക്ഷേ അവന് കാറെ കയറി വഴിക്ക് ഛർദ്ദിച്ചു. കാരണം അവനെന്തോ തൊണ്ടയിൽ കുരുങ്ങിയിരിക്കുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടി അവൻ ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ വന്നിട്ട് ഒരു പ്രാവശ്യം ലൂസ് മോഷനുമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ എവിടെയോ പ്രശ്നമായിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പം ഞാൻ അപ്പോഴും നോക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രമേ പ്രശ്നമല്ല, അതായത് എനിക്കും തോമുവിനും മാത്രമേ പ്രശ്നമുള്ളൂ. ഡോൺ ചേട്ടൻ സത്യം പറഞ്ഞാൽ മൂന്ന് ദിവസമായിട്ട് ചാക്കോച്ചനെ ടേക്ക് കെയർ ചെയ്തിട്ട് മതിയായി എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം അവൻ അങ്ങനെ കയ്യിൽ ഒതുങ്ങിയിരിക്കില്ല, അവനിങ്ങനെ ചാടി ചാടി നിൽക്കുള്ളൂ. അപ്പോൾ അവനെ നോക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ അമ്മയ്ക്ക് പറ്റൂ കേട്ടോ, അമ്മയ്ക്ക് ആ ഒരു തന്ത്രപ്പണിയൊക്കെ കയ്യിലുണ്ട്. പക്ഷെ വേറെ ഒരു മനുഷ്യനും അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഡോൺ ചേട്ടൻ മൂന്ന് ദിവസം കൊണ്ട് സുല്ലിട്ടു എന്ന് പറയുന്നതാണ് സത്യം. പക്ഷെ അത് പുറത്ത് പറയാനൊരു ചമ്മലുണ്ട് കേട്ടോ. ഇതേ ബോഡി പെയിൻ ആണെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഡോൺ ചേട്ടൻ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അങ്ങനെ ദേ തോമുവിൻ്റെ ഔട്ട്ഫിറ്റ് എനിക്കിന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഷൂസും ബേബി ഓണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഭയങ്കര റീസണബിളായിട്ട് ടു ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടിയതാണ്. ക്വാളിറ്റിക്കൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അങ്ങനെ ഡിമ്പിള് വന്നപ്പോൾ പാച്ചുവിനോട് പാ നമ്മുടെ തോമു ചോദിക്കുകയാണ്, പാച്ചു നിനക്ക് സ്കൂൾ ഇഷ്ടമായോ? അവനറിയില്ലല്ലോ പാച്ചു ഇവിടെയാണ് വന്നുകൊണ്ടിരുന്നതെന്നുള്ളത്. അങ്ങനെ തോമു വന്ന് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ എൻവയോൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ വന്ന് ഞാൻ തോമുവിനെ ഇന്നൊന്ന് ഉറക്കി. അങ്ങനെ ആറേകാലായപ്പോൾ ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച പ്ലേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് അടുക്കള ഒന്ന് ഒതുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിലേക്ക് വന്നത് ഇവരുടെ ആക്ടിവിറ്റീസിൻ്റെ. ഇന്ന് ഡിമ്പിളിന് നേരത്തെ വന്നു. എനിക്ക് പൊതുവെ ലേറ്റായിട്ടാണ് കേട്ടോ വരാറ്, സന്ധ്യ കഴിഞ്ഞിട്ടാണ് വരാറ്. അപ്പോൾ നമ്മുടെ പിള്ളേർ ഭയങ്കര കാര്യമായിട്ട് ഓരോന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മാം പറഞ്ഞു വളരെ നല്ല കുട്ടിയായിട്ടിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അങ്ങനെ എന്താ പറയുന്നത്, നാളെ തൊട്ട് തന്നെ വിടാം എന്ന് വിചാരിച്ച്, തന്നെ മീൻസ് ഡാഡിയുടെ കൂടെ ഡോൺ ചേട്ടൻ്റെ കൂടെ വിടുക, അവിടെ ഇരിക്കുക, ആരും ഇനി കൂട്ടിയിരിക്കണ്ട എന്നുള്ളൊരു തോട്ടിലാണ് ഇരിക്കുന്നത്. അറിയില്ല, കാരണം ചാക്കോച്ചനെ ഇനി ഡോൺ ചേട്ടൻ കൊണ്ടുപോകാൻ ഒട്ടും പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ പോയിട്ട് എൻ്റെ കലാപരിപാടി ഞാൻ അവസാനിപ്പിച്ചത്. അങ്ങനെ വിശേഷങ്ങൾ. പിന്നെ കുറേ പേര് ചോദിച്ചു ഡിവൈൻ എന്തിനാണ് വീഡിയോയുടെ കമൻസ് ഓഫ് ചെയ്തിടുന്നതെന്നുള്ളത്. ഞാൻ ഓഫ് ചെയ്യണമെന്നല്ല, യൂട്യൂബ് ഓട്ടോ ഓട്ടോമാറ്റിക്കലി ഓഫ് ചെയ്യുന്നതാണ്.
ചിലത് കുറച്ച് കഴിഞ്ഞ് ഓണായി കഴിഞ്ഞിട്ടാണ് വാലുവേഷൻ നടന്നിട്ട് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടുക, അങ്ങനെയൊക്കെയുണ്ട്. ഈ ഞാൻ മനഃപൂർവ്വം ഓഫാക്കിയിടുന്നതല്ല, എനിക്കിഷ്ടമില്ലെന്ന് കണ്ട കമൻറ്റ് കണ്ട ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാറുള്ളൂ. അതായത് കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കാറില്ല കേട്ടോ. അപ്പം പഴയ വീഡിയോസിലൊക്കെ വന്ന് ഓരോരുത്തരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഓഫ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്. ഞാൻ ഓഫ് ചെയ്യണമല്ല, അത് ഓട്ടോമാറ്റിക്കലി ഓഫായി പോണതാണ് ചില സമയങ്ങളിൽ. എന്നാലും ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അതെൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോകുമ്പോൾ അത് ഓഫായി പോവാണ്. ഇപ്പം പിള്ളേരെല്ലാം ഭയങ്കര കാര്യമായിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റ് ബാസ്ക്കറ്റിലിടുന്നു, ചെടി നട്ട് വെക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് തോമുൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, ഇവാഞ്ചലിൻ ആണോ എന്തോ ഒരു ഇവ എവ്ലിൻ ഇവ്ലിനാന്ന് തോന്നുന്നു, ഇവ്ലിൻ എവ്ലിനാന്ന് തോന്നുന്നു. എനിക്ക് ഇവ്ലിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ആൻ്റണീനെ ഭയങ്കര ഇഷ്ടമായി, അയാനോട് സംസാരിക്കും. ഇവർ കുറച്ച് പേരോട് എനിക്കിതുവരെ സംസാരിക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം തോമുൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് വേണമല്ലോ എനിക്ക് ഇവരോട് സംസാരിക്കാൻ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്കേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ തോമുൻ്റെ ഫസ്റ്റ് പരിപാടിയായിരുന്നു കേട്ടോ, ഫസ്റ്റ് സ്കൂളിലെ ഫസ്റ്റ് ഫംഗ്ഷനായിരുന്നു. അപ്പോൾ അവരുടെ സ്റ്റാഫ് അടക്കം ഈ പറയുന്ന പോലെ ഗ്രീൻ ഡ്രസ്സിലാണ് വന്നത്. മേരി മാമിൻ്റെ ഡ്രസ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ തോമുൻ്റെ മാമായാലും ഗ്രീൻ ഡ്രസ്സിൽ ഡ്രസ് കോഡിലാണ് വന്നത്. അപ്പോൾ ഞാൻ ഓർത്തു അവനായിട്ട് ഇനി മോശം വരണ്ട ഒരു വെറൈറ്റി പച്ച തന്നെ എടുത്തു കേട്ടോ. ഏകദേശം തോമുൻ്റെ പച്ചയും മേരി മാമിൻ്റെ പച്ചയായിട്ട് എവിടേക്കോ ഒരു ഡിങ്ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് മാമിൻ്റെ ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാവരോടും ഒരേപോലെ സംസാരിച്ചപ്പം നമ്മളിപ്പം പോയി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പിള്ളേരിനോട് നമ്മൾ ചെല്ലുമ്പോൾ ഉടനെ കുട്ടീനെ കൊണ്ടുവരും. അതിപ്പം വർക്കേഴ്സ് തന്നെ മീൻസ് ചേച്ചിമാർ തന്നെ കൊണ്ടുപോകണമെന്നൊന്നുമില്ല, ഞാനായാലും കൊണ്ടുവരാം എന്നുള്ളൊരു മനോഭാവം ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സഖാവ് ചെയ്തു തുടങ്ങിയതാണ്. അപ്പം ഞാൻ തോമുന് ഇത്രയ്ക്കും ക്ഷമയുണ്ടെന്നുള്ളതൊക്കെ ഈ വീഡിയോസ് കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. Anyway, I am happy for him. സത്യം പറഞ്ഞാൽ അവൻ ഇരിക്കുമോ എങ്ങനെയാവും, ഞാൻ പറഞ്ഞത് വെച്ചിട്ട് ഡോ മേരി മാമിന് ഒരു കൺഫ്യൂഷനായിരുന്നു, ആളെ അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. പക്ഷേ മാം പറഞ്ഞു ആ ഒരു അഞ്ച് സെക്കൻഡുള്ള അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം അഞ്ചോ പത്തോ മിനിറ്റുള്ള കരച്ചിലുള്ളൂ, അത് കഴിയുമ്പം ആളങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. അപ്പം പറഞ്ഞു മാം പറഞ്ഞു ഒന്നും കൊണ്ടും പേടിക്കാനില്ല. ആൾക്ക് അസംബ്ലിയിൽ ഇരിക്കുന്ന ഇഷ്ടമില്ല. ഡിമ്പിൾ പറഞ്ഞു പാച്ചുവിനും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇന്ന് പോയപ്പോൾ ആദ്യമായിട്ടിരുന്നു. ഇനിയിപ്പം തോമുനെ കാണിക്കാൻ വേണ്ടിയാണോ, തോമുനെ ആയിരുന്നു ഭയങ്കരമായിട്ട് ചീറപ്പ് ചെയ്ത് വിളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇതും തോമുൻ്റെ ഫ്രണ്ടാണ് ആൻ്റണി. ആൻ്റണി ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കരമായിട്ട് വർത്തമാനം പറയും. ആദ്യത്തെ ദിവസം ചെന്നെന്ന് തന്നെ അമ്മയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ആൻ്റണിയോട് ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നി. കാരണം മേ ബി അമ്മയെന്ന് വിളിച്ചുകൊണ്ടായിരിക്കണം. എന്ന് വെച്ച് ബാക്കിയുള്ള പിള്ളേരെ ഇഷ്ടമില്ലെന്നല്ല, എല്ലാവരെയും എനിക്കിഷ്ടമാണ്. പക്ഷേ ആൻ്റണി അമ്മാന്ന് കുറേ പ്രാവശ്യം വിളിച്ചോണ്ട് എനിക്ക് പേഴ്സണലി എന്നെ അമ്മാന്ന് വിളിക്കുന്ന പിള്ളേരെ എനിക്ക് ഭയങ്കര ഓവർ അറ്റാച്ച്മെൻറ്റ് തോന്നാറുണ്ട്. അങ്ങനെ ഒരു കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിരിച്ച് വന്ന് പിന്നെ അതിൻ്റെതായ കാര്യങ്ങളും പിന്നെ ഇവർ റിലയൻസിലേക്ക് പോയി, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ കറി വെച്ചു, കൊറിയറുകൾ വന്നു, അങ്ങനെ കുറേ മേളായിരുന്നു കേട്ടോ. ഇന്ന് ഒരു രക്ഷയില്ലാത്തൊരു ദിവസമായിരുന്നു. എങ്ങനെയൊക്കെയോ സമയം ഓടിച്ചു വിടുകയായിരുന്നു. പോരാത്തതിന് എല്ലാവർക്കും ഒറ്റയടിക്ക് വയ്യാതായൊരു ദിവസമായിരുന്നു സന്ധ്യയ്ക്ക് ശേഷം കേട്ടോ. എനിക്ക് ഇന്നലെ രാത്രി തൊട്ടേ വയ്യ. പിന്നെ ഇവർക്കെല്ലാം ഇന്ന് ഉച്ച കഴിഞ്ഞോട്ട്, അതായത് ഡോൺ ചേട്ടനും ഉച്ചയ്ക്ക് തൊട്ട് വയ്യാണ്ടായി, തോമുനും ഉച്ചയ്ക്ക് തൊട്ട് വയ്യാണ്ടായി.
പിന്നെ ഡാഡിക്കും മമ്മിക്കും ഡിമ്പിളിനെ ദൈവം സഹായിച്ച് ഇതുവരെ ഒന്നുമില്ല. ഇത് ചെടി നടുന്ന ഒരു സെഗ്മെൻറ്റാണ് കേട്ടോ. മണ്ണിട്ട് എല്ലാവരെയും കൊണ്ട് ഓരോ സ്പൂണിട്ട് മണ്ണിടിയിപ്പിക്കുകയാണ്. എന്നിട്ട് എനിക്ക് തോന്നുന്നു വിത്ത് പാകുക അങ്ങനെ എങ്ങാണ്ടോ പയർ മുളപ്പിക്കാനിടുമോ അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ നിങ്ങൾ കാണുന്ന ലെഫ്റ്റ് സൈഡിലെ ഫസ്റ്റാണ് ഈവ്ലിൻ തോന്നുന്നു. അപ്പോൾ ഈ പേര് കേട്ടോ, പേര്. അപ്പം അതാണ് തോമുൻ്റെ ഫ്രണ്ട്. അപ്പോൾ അതേ സ്പൂണിൽ പയർ ഇട്ട് കാണാം കേട്ടോ. ഭയങ്കര മൈന്യൂട്ടായിട്ട് നോക്കി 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 ഇടാണ്. അപ്പം ഈ ഇപ്പം ഇടുന്ന ആൾ സീനിയറാണെന്ന് തോന്നുന്നു. ആളിവിടെ മുൻകൂട്ടി മുൻ മുൻപേ വന്നിട്ടുള്ള ആളാണെന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം ഡാൻസ് മാമൊക്കെ കളിക്കുന്ന കൃത്യമായിട്ട് കളിക്കുന്നുണ്ട്. മേ ബി സമ്മർ ക്യാമ്പിന് വന്നതായിരിക്കാം. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. പിള്ളേരുടെ കളികൾ കാണാനൊരു നമ്മളിങ്ങനെ പല പിള്ളേരെയും കാണുമ്പോഴാണ് എന്തൊക്കെയാണ് ചുറ്റും നടക്കുക എന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടുക. അതുവരെ നമുക്ക് വലിയ വലിയ ഐഡിയകളൊന്നുമില്ല. ദേ നമ്മുടെ ചേട്ടൻ പോയി നിൽപ്പുണ്ട് കേട്ടോ. തോമുനിപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ പോയ പിന്നുള്ളൊരു സ്വഭാവമാണ് ദേഷ്യം വരുമ്പോഴും ഇറിറ്റേറ്റഡ് ആകുമ്പോൾ തല ചൊറിയുക. സത്യം പറഞ്ഞാൽ ആദ്യം എനിക്കൊരു സംശയമായിരുന്നു, ഇനി പേനാണോ ദൈവമേ എന്ന് വിചാരിച്ചു. പക്ഷെ പേനല്ല, ഞാൻ തലങ്ങും വിലങ്ങും ഒക്കെ നോക്കി. ഇവന് മുടിയുള്ളതുകൊണ്ട് എനിക്കതൊരു പേടിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ ആൾ ഇറിറ്റേറ്റഡ് ആകുമ്പോഴാണ് തല ചൊറിയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് തോമുവിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന അയാനാണ് കേട്ടോ. അയാൻ അത് മൈക്ക് അല്ലല്ലോ, ആ കുട്ടിയുടെ പേരെന്തിട്ടായിരുന്നു? ഓ മൈക്കാണോ? മൈക്കല്ലല്ലോ, ആ എന്തോ ഒരു വെറൈറ്റി പേരാണ് കേട്ടോ. മൈക്ക, അത് തന്നെ മൈക്ക, മൈക്കയാണത് നിൽക്കുന്നത്. മൈക്കയും ഇവിടെ ഓൾറെഡി വരുന്ന ആളാണെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അയാനും ഇങ്ങനെയാണ്. തോമുനെ കൊണ്ട് ഭയങ്കര ഷോയാണ് ആദ്യം വരുമ്പോൾ. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞാൽ അയാൻ്റെ അമ്മ മാറുമ്പോഴും അയാൻ അങ്ങനെ ഒരു സംഭവമേ നടന്നില്ല, ഞാനോ എപ്പോൾ കരഞ്ഞു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. പിള്ളേരൊക്കെ നമ്പറാന്നേ. അത് ശരിക്കും ആ മാം പറയുന്നത് കേൾക്കുമ്പോഴാണ് കോമഡി. ഇതൊക്കെ ചുമ്മാതാണ്, നിങ്ങളങ്ങോട്ട് മാറുമ്പോൾ ഇവർക്കൊന്നും കുഴപ്പം, അവരെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. നമ്മൾ വീട്ടിലാകുമ്പോൾ രണ്ട് ചാട്ടം ചാടി ഒരാളല്ലേ ഉള്ളൂ. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, ഇത്രയും പല ക്യാരക്ടേഴ്സുള്ള പിള്ളേരെ ഒരു ഇതിലിരുത്താന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഇവർ വെള്ളം ഒഴിക്കലും കാര്യങ്ങളും ഒക്കെയാണ്. അതിനിടയ്ക്ക് തോമു പോയി. ഇത് ഹേസലാണ് കേട്ടോ. അത് ഇവ. പിന്നെയുള്ള ആളെ എൻ്റെ പേരെനിക്കറിയില്ല. ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന ആൾ ന്യൂ കമറാണ്, പേരെനിക്കറിയില്ല. പക്ഷെ കാളത്തോടാണ് വീടെന്നറിയാം. ആളുടെ അമ്മയോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ കളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തോമു സത്യം പറഞ്ഞാൽ എൻഗേജ്ഡായി. ഞാനൊരു സമയത്ത് വിചാരിച്ചിരുന്നു തോമുൻ്റെ ഇംഗ്ലീഷ് കയ്യിൽ നിന്ന് പോയി മലയാളത്തിലേക്ക് ഫുള്ളി ഡൈവേർട്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇപ്പം ഇംഗ്ലീഷ് പിന്നെയും പഴയ പോലെ സംസാരിക്കാൻ തുടങ്ങി. എന്ന് വെച്ച് മലയാളം ഉപേക്ഷിച്ച് നല്ല രണ്ടും അവൻ വളരെ ഭംഗിയിലത് ഹാൻഡിൽ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ഇപ്പം മമ്മി വൈകുന്നേരം മരുന്ന് കഴിക്കാൻ നേരത്ത് തോമു ചോദിച്ചു, ചോറുണ്ണുന്നില്ലേ മമ്മി, അങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പം അവൻ നമ്മൾ ഓരോ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പോൾ നമ്മളിനിയും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പിള്ളേർ നമ്മളെ ചോദ്യം ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥ.
നമ്മുടെ ഒരു ജനറേഷൻ അങ്ങനെയാണ്, പിള്ളേർക്ക് എല്ലാം അറിയാം. അങ്ങനെ ഇപ്പം പല കാര്യങ്ങളും ഞാൻ തോമിനെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാനൊരു കല്ലിൽ എൻ്റെ കറി വെച്ചു, കിച്ചൺ ഒരുവിധം ഒതുക്കി. അവർ എട്ടര കഴിഞ്ഞപ്പോൾ ഡോൺ ചേട്ടനും അവരും എട്ടര കഴിഞ്ഞപ്പോഴാണ് വന്നത്. ഓൾമോസ്റ്റ് അടുക്കളയെല്ലാം ഒതുക്കി, ഫ്ലാസ്കിലെല്ലാം വെള്ളം എടുത്തു വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബെഡ്ഷീറ്റുകളൊക്കെ മാറാൻ റൂമിൽ വന്നു. ഇത് മാറാൻ തന്നെ എനിക്ക് ഇരുപത് മിനിറ്റ് വേണ്ടി വരാറുണ്ട് കേട്ടോ. റൂമെല്ലാം അടിച്ചു വാരി റൂമിന് നാളെ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു. ഒന്ന് റൂം ഫ്രഷനറൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത്, കാരണം ചാക്കോച്ചൻ വരുന്നതിന് മുമ്പ് എനിക്കിതെല്ലാം ചെയ്യണം. എന്നിട്ട് ഡോറ് തുറന്നിടണം. അപ്പോൾ അപ്പോഴത്തേനും ഞാൻ എന്താ പറയുക, പട്ടിക്കോലമായി എന്ന് പറയുന്നതാണ് സത്യം. തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, ഡോൺ ചേട്ടൻ ഉറങ്ങി, മമ്മി ഉറങ്ങി, ചാക്കോച്ചനും ഉറങ്ങി, തോമും ഇവർ മാത്രമുണ്ട്. പിന്നെ എല്ലാം പട്ട പട്ടേന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരെയും ഓരോ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. ഞാൻ അവർക്കെല്ലാം കടുംചായ ഇട്ട് കൊടുത്തിട്ട് ഞാൻ റൂമിൽ കയറി കുളിച്ച് ദേ വോയിസ് ഓവർ എടുത്തിട്ട് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ.